രണ്ട് കിലോ ഇരുന്നൂറ് ഗ്രാം മുന്തിരിയുണ്ട്, നല്ല ഫ്രഷ് മുന്തിരി. ഈ അമളി നഗർ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടുന്ന് ദിണ്ടിക്കലിക്ക് എത്ര കിലോമീറ്റർ ഇരിക്ക്?
ஒம்பது.
ഒമ്പത് കിലോമീറ്ററാ. നമ്മള് പഴനിന്ന് മധുരയ്ക്കോ മറ്റോ പോകുകയാണെന്നുണ്ടെങ്കിൽ ദിണ്ടിക്കൽ എത്തുന്നതിന് ഒൻപത് കിലോമീറ്റർ മുമ്പ് ഹൈവേന്റെ ഓരത്ത് ഇങ്ങനെ ഈ രണ്ടുപേരും ഇരിക്കുന്നുണ്ടാവും. അവര് മുന്തിരി ഉണ്ട്, നല്ല നാടൻ നമ്മുടെ ലോക്കൽ അവർ വീട്ടിൽ പറിച്ചു വെച്ചിട്ടുള്ള മുന്തിരി. വെറും നൂറ്റി മുപ്പത്തി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ പറയണ രണ്ട് കിലോയും ഇരുന്നൂറ് ഗ്രാമിന്റെയും
வீடு வீடியோவில் போட்டு இது வச்சிருந்தா இது வச்சிருந்தாலே போதும்.
മുന്തിരി അവർ തരുന്നത്. ഏ അത്ത, നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
கேரளா. கேரளா.
பாலக்காடு.
கேரளா பாரு. ஆமா, கேரளா பாரு.
വലിയ വലിയ കൊലകളാണ് അതിലൊക്കെ ഉള്ളത്.
கேரளா பாலக்காடு, கேரளா, கேரளா தான்.
അപ്പൊ ഈ വഴിക്ക് പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന്
ഞങ്ങൾക്ക് അവരിൽ നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായത് അവരുടെ തോട്ടത്തിൽ കായ്ക്കുന്ന പഴങ്ങൾ മാർക്കറ്റിലുള്ള മൊത്ത വ്യാപാരി കളക്ട് ചെയ്തിട്ട് പോകും. അവിടെ നിന്നാണ് അവർ അവർക്ക് വേണ്ട കുറച്ച് കച്ചവടത്തിന് വേണ്ടുന്ന മുന്തിരി മാത്രമാണ് അവർ കൊണ്ടുവന്ന് ഇവിടെ അവരുടെ തോട്ടത്തിന് മുൻവശത്ത് വെച്ച് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് അവർ തൊടിയിൽ നിന്ന് വലിച്ച് വെക്കുന്നില്ല, അവർ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, ആൾ വീതം ഈ രണ്ടെണ്ണം എടുത്തു. നാല് ബോക്സായിരുന്നു അവിടെ ഉണ്ടായിരുന്നതാകെ, അത് നാലെടുത്തു. ഞങ്ങൾ പോന്നു. ആകെ നൂറ്റി മുപ്പത് ഉറുപ്പ്യുള്ളൊരു ബോക്സ്, രണ്ട് പോയിൻറ്റ് ഇരുന്നൂറ് ഗ്രാം അതിലുണ്ട്. നമ്മുടെ നാട്ടിനെ അപേക്ഷിച്ചിട്ട് ആ ഭാഗത്ത് നല്ല വിലക്കുറവ് കിട്ടി.